Hey guys, welcome back to another vlog. ഇന്നൊരു അടിപൊളി ഹെയർ മാസ്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം മുടി ഡീടാങ്കിൾ ചെയ്യാൻ വേണ്ടി ഇതേ പല്ലൊക്കെ അകന്നിട്ടുള്ളൊരു ചീർപ്പെടുത്തിട്ടുണ്ട്. എന്നിട്ട് മുടി രണ്ട് സെക്ഷനായിട്ട് എടുത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മുടിയിലെ ജടയൊക്കെ കളയാണ്. താഴേന്ന് താഴേന്ന് ആദ്യം കളഞ്ഞ് കളഞ്ഞ് വരണം കേട്ടോ, അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സമയമെടുത്തിട്ട് ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ഡീടാങ്കിൾ ചെയ്തിട്ട് ഇനി നമുക്ക് ഓയിൽ ചെയ്യാം. നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അത് ആ ഓയിൽ തന്നെ യൂസ് ചെയ്യുക. ഞാനിവിടെ മാമാഎർത്തിന്റെ റോസ്മേരി ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ ആപ്ലിക്കേറ്റർ ഉണ്ടല്ലോ, വളരെ ഈസിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഡീപ്പ് ഓയിലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഇച്ചിരി സമയം എടുത്തിട്ട് ചെയ്യുന്നതാണല്ലോ, വീക്കെൻഡാണ്, മോറോവർ ബേബി ഉറങ്ങുവാണ്. അപ്പോൾ കുറച്ച് മീ ടൈം കിട്ടി. സോ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ധൃതി പിടിച്ചിട്ട് നമ്മൾ ഇത്ര സമയം എടുത്തിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നന്നായിട്ട് ഡീപ്പ് ഓയിലിംഗ് ചെയ്തു. Then നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫിംഗർ ടിപ്സ് യൂസ് ചെയ്തിട്ട് ഓൾ ഓവർ the scalp നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അതും ഇച്ചിരി സമയം എടുത്തിട്ട് തന്നെ ചെയ്യുക. ഹാൻഡ് ഇൻവേർഷൻ മെത്തേഡിൽ മസാജ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് മുടി വളരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും ഇൻവേർഷൻ മെത്തേഡിൽ മസാജ് ചെയ്യുമ്പോൾ. അങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് മുടിയൊക്കെ നന്നായിട്ടൊന്ന് കെട്ടി വെക്കുക. കുറച്ച് നേരം ആ ഓയിലൊന്ന് ഇരുന്നോട്ടെ. ഇനി നമുക്ക് വേണ്ട എന്നാന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കുക. ഒരുപാടങ്ങ് ചൂടാവണ്ട, ഒന്ന് ഒരു ലൂക്ക് വാം വാട്ടർ പരുവത്തിൽ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അതെന്നാത്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം ഓയിൽ ചെയ്ത് ഇരിക്കുവാണല്ലോ, ഒരു ടവലെടുത്തിട്ട് ഈ ലൂക്ക് വാം വാട്ടറിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഈ ഓയിൽ ചെയ്ത ഹെയറിലേക്ക് ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ആ ചെറിയൊരു ചൂട് തട്ടുമ്പോൾ ആ നമ്മൾ ചെയ്തിരിക്കുന്ന ഓയിൽ റൂട്ട്സിലേക്ക് നന്നായിട്ട് ഇറങ്ങാൻ അത് ഹെൽപ്പ് ചെയ്യും. കേട്ടോ, ഞാൻ ടവലെടുത്തു, വെള്ളം ചൂടാക്കാൻ വെച്ചു. ഒന്ന് ചെറിയൊരു ചൂടായി വരുമ്പോഴത്തേനും ഓഫ് ചെയ്തിട്ട് ടവൽ ഡിപ്പ് ചെയ്തിട്ട്, അത് നിങ്ങൾക്ക് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കെട്ടി വെച്ചു, അത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെയൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാവുന്നതാണ്. അത് കുറച്ച് നേരം അങ്ങനെ ആ ചൂടിന്ന് ഇറങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി പായ്ക്ക് റെഡിയാക്കാം. പായ്ക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉലുവ തലേ ദിവസം തന്നെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതായത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത ഉലുവയാണ് നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. ഉലുവ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, സൂപ്പർ ഇഫക്റ്റീവാണ് ഹെയറിന്. സോ ഉലുവ എടുത്തു. അതിൻ്റെ കൂടെ ഞാൻ തേങ്ങാ കൊത്തും കൂടെ എടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തു. ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന മാസ്ക്. കണ്ടോ, ഇപ്പം ഈ ചൂടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി സ്കാൽപ്പിലേക്കാണ് നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. എഗെയിൻ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് സ്കാൽപ്പിലേക്ക് നന്നായിട്ട് ഈ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഓരോ സെക്ഷൻ എടുത്തിട്ട് ഇതും ഈ പറഞ്ഞ പോലെ സമയം എടുത്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ. സെക്ഷൻ ബൈ സെക്ഷനായിട്ട് നന്നായിട്ട് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കാണിക്കുമ്പോൾ സ്പീഡിൽ കാണിക്കും, പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല സമയം എടുത്തിട്ട് തന്നെ ചെയ്യുക. എന്നിട്ട് മൊത്തം എൻറ്റയർ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഹെയറിലേക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കുറേശ്ശെ. എന്നിട്ട് എഗെയിൻ ഫിംഗർ ടിപ്സ് യൂസ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടി വയ്ക്കുക. കുറച്ച് നേരം ആ പായ്ക്ക് തലയിലൊന്ന് ഇരുന്നോട്ടെ, എന്നാലല്ലേ ഉള്ളൂ നമ്മൾ അപ്ലൈ ചെയ്ത പായ്ക്കിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു 15-20 മിനിറ്റ്സൊക്കെ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് തണുപ്പ് പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്കൊരു 10 മിനിറ്റ്സൊക്കെ കഴിയുമ്പോൾ വാഷ് ഓഫ് ചെയ്യാം കേട്ടോ. വാഷ് ചെയ്ത് കഴിയുമ്പോൾ നല്ല സൂപ്പർ സോഫ്റ്റ് മുടി നിങ്ങൾക്ക് കിട്ടും ഇതുപോലെ. ഇതിപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. വാഷ് ചെയ്ത ഹെയറിലേക്ക് ഞാനിപ്പം റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്. എനിവേ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bye bye.